Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം ഇത്രയും നേരം ഞാൻ ഉറങ്ങായിരുന്നു ഗൈസ്. ഇന്നലെ എന്തോ ഉറക്കം ശരിയായില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇന്നലെ മൂവിക്കൊക്കെ പോയി വരുമ്പോഴത്തേനും ലേറ്റായി. പിന്നെ ഇന്ന് നേരത്തെ രാവിലെ നേരത്തെ നീക്കുകയും ചെയ്തു. അതുകൊണ്ട് ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് മൂന്നാളും കിടന്നുറങ്ങി ഗൈസ്. അപ്പം ഞാൻ നീറ്റിട്ടുണ്ട്. മമ്മി റൂമിൽ കിടക്കണോ, അമ്മയ്ക്ക് എന്തോ വയ്യാന്ന് പറഞ്ഞു. അത് നമ്മുടെ ഒപ്പം വാവക്കുട്ടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ ഇപ്പോൾ ഇൻസ്റ്റയിലും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ സ്ട്രോബെറിയിൽ മറ്റേ ചോക്ലേറ്റ് സോസ് അല്ലെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിക്കണത് എന്തോ അമേരിക്കനോ എന്തോ ഒരു പ്ലേസിൽ ഇപ്പോൾ വൈറലായിട്ടുള്ള ഒരു സംഭവമായിരുന്നു അത്ര. അപ്പോൾ അതവിടെ ഇവിടെ അത് കിട്ട ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ അത് ഹോം മെയ്ഡായിട്ടും ആൾക്കാർ ഇടുന്ന ഷോർട്സ് വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ നമ്മളന്ന് ലുലുലു പോയപ്പോൾ മേടിച്ച് വെച്ച കുറച്ച് സ്ട്രോബെറി ഉണ്ട്. അതിൽ രണ്ട് രണ്ട് സ്ട്രോബെറി മൂന്ന് സ്ട്രോബെറി ഒക്കെ എടുത്ത് കഴിച്ചിരിക്കണു. ഞാൻ എന്നിട്ട് ബാബോട് പറഞ്ഞു, ബാബ അത് ഉണ്ടാക്കണം, നീ അത് എടുക്കരുത് പറഞ്ഞിട്ട് പളിഞ്ഞു തുടങ്ങി ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് ഉണ്ടാക്കാന്ന്. പിന്നെ നമ്മളുടെ ഇവിടെ എപ്പോഴും ചോക്ലേറ്റ്സ് ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ഒരു ആവശ്യ സമയത്ത് പോയി ചോക്ലേറ്റ് നോക്കുമ്പോൾ ചോക്ലേറ്റ് ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് എന്താ വൈറ്റ് ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് വെച്ച് മെൽറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനി എനിക്ക് തോന്നുന്നു അവിടെ ഡാർക്ക് ചോക്ലേറ്റ് ഇപ്പോൾ കിട്ടത്തില്ല. കാരണം കയറമ്പാറ വരെ നമ്മൾ പോകുന്നുള്ളൂ. അപ്പോൾ അവിടെ അവിടെ ഏതാണ് ചോക്ലേറ്റ് ഉള്ളത് അത് മേടിച്ചിട്ട് അത് മെൽറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുക ഉണ്ടാക്കാൻ പോവാണെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. സോ ചോക്ലേറ്റ് മേടിച്ചിട്ടില്ല, പോയി മേടിക്കണം. So let's get started. എൻ്റെ ഒപ്പം വാവക്കുട്ടിയും വരുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചോക്ലേറ്റ് മേടിക്കാൻ അവളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതുണ്ടാക്കി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജിമ്മിന് പോകണം. സോ
എനിക്ക് പൂതി ഉണ്ടായിട്ടൊന്നല്ല, വെയിലാണ്, വീടെടുത്ത് വരികയാണ്.
എന്നാലും ഒരു രസല്ലേ. വാ പോവാ, ബായ്.
അതെ അതെ.
അവൾക്ക് സ്ട്രോബെറി കഴിക്കുമ്പോൾ ഞം ഞം നല്ല പൂതിയായിരിക്കും. നമുക്ക് മരുങ്ങ വയ്യാന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നമ്മളെല്ലാവരെയും ബുദ്ധിമുട്ടിക്കണം, ബുദ്ധിമുട്ടിച്ചിട്ട് ചെയ്തു കൊടുക്കണം. അമ്മ എ സി ഒക്കെ ഇട്ട് കിടക്കുമ്പോൾ എനിക്ക് ഇനിയും പോയി കിടക്കാൻ തോന്നാം. നമ്മൾ വണ്ടിയിലാണ് പോണത്. ആ
സ്കേർട്ട് എവിടെയാണ്?
അത് അതവിടെ ഉണ്ട്. ആ ട്രൗസർ ലുക്സ് ഗുഡ്. ഇവിടെയെന്ന് പറഞ്ഞാൽ വെയിൽ, ഇവിടെയെന്നല്ല പാലക്കാടാണ് ഇതിനും നല്ല വെയിൽ. പക്ഷെ ഭയങ്കര ചൂടാണ് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. പാലക്കാട്ടേക്ക് ഒന്നും കൂടിയും ചൂടുണ്ടാവും കേട്ടോ. ഇവിടെ നമ്മുടെ ഒറ്റപ്പാലത്തേക്ക് പാലക്കാടിൻ്റെ അത്ര അങ്ങോട്ട് ചൂട് ഏൽക്കില്ലെങ്കിലും ഭയങ്കര ചൂടാണ് ഗൈസ്. മമ്മി നമ്മൾ രാത്രിയായാലും പകലായാലും എപ്പോഴും എ സി ആണ് ഫുള്ള്. നമുക്കങ്ങനെ എ സി പറ്റത്തില്ല, എന്നാൽ കൂടി നമ്മൾ എ സി ഇട്ടാണ് കിടക്കണത്. ഇടും ഓഫ് ചെയ്യും, ഇടും ഓഫ് ചെയ്യും. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എ സിയിലിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇടും ഓഫ് ചെയ്യും, ഇടും ഓഫ് ചെയ്യും എന്ന് അങ്ങനെ ഇരിക്കുന്നത്. അത്രയും ചൂട്. അഞ്ച് മണിയായാലും അതേ ചൂട്. പിന്നെ ഇരുട്ടാവാനും ലേറ്റ് ആവും. All set, can we go? Okay. നീ ഓടിക്കോ വണ്ടി? നീ ഓടിക്കോ? ഇതാ എടുത്തു. അപ്പൊ വാവുക്കുട്ടി എടുക്കാന്ന് പറഞ്ഞു വണ്ടി. അവളെന്നോട് ചാടിക്കാരനൊക്കെ എന്താ വേറെ വല്ലത്. എനിക്കാണ് ഇന്നലെ ലെഗ് ചെയ്തിട്ട് എന്റെ കാല് പൊക്കാനും താഴ്ത്താനും വയ്യ. ഇടി വാവ, ഈ ഇളം വെയിൽ കൊണ്ടാ നല്ലയാ.
വയ്യ എനിക്ക്, എനിക്ക് ഉറക്കം ശരി, സുഖില്ല.
ഉറക്കം.
സുഖില്ല.
ഓ ഈ അമ്മാ. ആ ഓക്കെ, പതിച്ചിടും. അപ്പാ എനിക്കാണ് ഇന്നലെ വിശക്കേ ചോറുണ്ടില്ലേ?
വിശക്കണ എനിക്ക്. ചോറ് നമ്മൾ ഞാൻ രാവിലെ വൈകിട്ടുണ്ടായിരുന്നു.
ഇവിടെ അടുത്ത് വരെ പോവാനാണ് കേട്ടോ, അതുകൊണ്ട് ഹെൽമെറ്റ് വെക്കുന്നില്ല. നമ്മള് റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോ നമ്മള് ഹെൽമെറ്റ് വെക്കലുണ്ട് കേട്ടോ. ഈ കുട്ടി.
കിട്ടണോ?
യെസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്.
ചാടി ഇറങ്ങി വണ്ടി ഒന്നും.
ചാടി ഇറങ്ങുമോ? ഓക്കെ, യെസ്, കമാൺ.
ഞാൻ നിർത്തട്ടെ.
ആ ഒരു വണ്ടി വരുന്നുണ്ട്, ആ വണ്ടി പോട്ടെ.
ഓക്കെ ഗൈസ്, നമ്മൾ പിന്നെ വലുത് വലുത് പഠിക്കടി, വലുത് പഠിക്കും കുത്തും ഞാൻ.
ആ ഇത് മതി. ഇത്
ഓക്കെ ഗൈസ്, കിറ്റ്കാറ്റും ഡയറി മിൽക്കും ഒക്കെ മേടിച്ചു നമ്മൾ. ഓക്കെ, എന്താ ബൂസ്റ്റ് വേണോ മുകളിലിടാൻ? ആ ബൂസ്റ്റ് രണ്ട് പാക്കറ്റ് അടിക്കും. ഇതെന്താ ഇങ്ങനെ നിക്കണ നത്തിനും?
നീ why you are like this clarity ലോഷോടെ.
കുളിച്ചിട്ടില്ല ഗൈസ്, ആരോടും പറയണ്ട. ഇന്നൊരു മൊയന്ത് പിടിച്ച ദിവസമായിട്ട് ഞാൻ കുളിച്ചില്ല ഗൈസ്. ഇനിയിപ്പോ ഇന്നലെ ഇട്ട ഡ്രസ്സിന് നിങ്ങൾ എന്നും ഇടുന്നത് വിചാരിക്കണ്ട. കുളി ആ ഇന്ന് ടോപ്പ് മാത്രം.
അതിന് ഇന്നലെ ഇതല്ലല്ലോ അല്ലെങ്കിൽ മാവരയ്ക്കും ഇടയ്ക്ക് കുളിക്കലുണ്ട്.
ഓടി നടന്നിട്ട് ഡെയിലി കുളിക്കും ഗൈസ് ഞാൻ. ഇന്നലെ കുളിച്ചു.
തല നനച്ച് കുളിക്കാന്ന് കുളിക്കാനാ പറയും. നീ മേലെഴുകുമ്പോ വേണം പറയാൻ.
അല്ല, ഞാൻ കുളിക്കും.
സ്നേഹമുള്ള വാവ ചേച്ചീനെ നടത്തണ്ടെന്ന് വിചാരിച്ച് അവള് ഇവിടേക്കൊക്കെ വണ്ടി തിരിച്ചു നിർത്തിയിരിക്കണു. പക്ഷെ അവിടേക്ക് തിരിച്ചാൽ മതിയായിരുന്നു. ഇനി ഇവിടുന്ന് തിരിക്കുമ്പോ തന്നെ ഒരുപാട് ടൈം ആവും. Okay, we reach home. ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. അവൾ അൺനെസസറി ആയിട്ട് എന്തൊക്കെയും മേടിച്ചിട്ടുണ്ട്, അതൊന്നും ആവശ്യമില്ല നമുക്ക്. ഈ ഫാമിലി പാക്ക് ചോക്ലേറ്റ്. അതെ, അതയും താണ്ടി പുനിതമാനത് കാപ്പിറാമിയെ.
സീന് പടം കഴിച്ചു ഞങ്ങൾ. ഞാൻ ഇന്നലെ ഒറ്റയ്ക്ക് വരുന്നത് കണ്ടു, അതാണ് ത്രില്ല്.
ആ ഞാനെനിക്ക് അതെ മഞ്ഞുമ്മൽ ബോയ്സ് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇനി ഒരു വട്ടം കൂടി പോയി കാണണമെന്നുണ്ട് കേട്ടോ.
ഇന്നലെ പോയപ്പോഴും ഹൗസ് ഫുള്ളായിരുന്നു, ഇപ്പോഴും ഹൗസ്.
ഓ അതെ, ഇന്ന് ഇന്നലെ ഞങ്ങൾ പോയപ്പോഴും ഹൗസ്ഫുൾ ആയിരുന്നു.
ഞങ്ങളില്ലേ ഈ ഉണ്ണി ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോ രണ്ട് സീറ്റായിട്ട് ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിക്കാന്നാ വിചാരിച്ചിരുന്നു. അവൻ ഒറ്റയ്ക്ക് പോകാൻ വരുന്ന ഒരു ഇതില് രണ്ട് സീറ്റ് അവിടെ ബുക്ക് ചെയ്യുമ്പോഴേക്കില്ലേ അത് പോയി അല്ലേ ഫ്രണ്ട് നടുവത്തെ.
ഗൈസ്, വീഡിയോയിൽ തെളിവാവ് ഐസ് ക്യൂബ് കഴിക്കുന്നു.
നീ കഴിക്കൂല, അത് കാണട്ടോ.
നമ്മൾ ഐസ് ക്യൂബ് അഡിക്റ്റ് ആയിട്ടുണ്ട്.
നമ്മൾ ഐസ് ക്യൂബ് ഹാർഡായിട്ട് കഴിക്കാൻ പാടില്ല, ചില്ലിന്ന് കഴിക്കണം.
ഐസ് ക്യൂബ് എങ്ങനെയും കഴിക്കാൻ പാടില്ല. നമ്മുടെ ഇവിടെ ആന്റി വരുമ്പോ പറയാണ്, എന്താ മിഠായി കഴിക്കണ പോലെ ഐസ്ക്രീം ഐസ് ക്യൂബ് കഴിക്കണേന്ന്.
കണ്ടോ, കുറച്ചിങ്ങനെ ചില്ല് പോലെ ഇരിക്കണം.
ഞാൻ ഇത് കഴിപ്പിച്ച് ഞാൻ നിറച്ചു വെക്കലില്ല. വാവക്കുട്ടി വാവക്കുട്ടി നിറച്ചു വെക്കൂല.
ഇവിടെ എന്താ ചെയ്യാന്ന് ഇതിലില്ലെങ്കിലേ ഐസ് റോളർ ഇല്ലേ, അതെടുത്ത് കടിക്കും. അപ്പൊ എനിക്ക് അത് എനിക്ക് എന്നും ആവശ്യമാണ്. അപ്പൊ ഇവള് കടിക്കുമ്പോ എനിക്ക് തേക്കാൻ പറ്റില്ല.
ഇത് മാത്രം മതിയല്ലേ?
എടി ഞാനില്ലേ ഫെറാറോയില് ഇങ്ങനെ ഇടയില് ചോക്ലേറ്റ് ഉണ്ടാവുമല്ലോ, അതില് മുക്കിയിട്ട് സ്ട്രോബെറി കഴിച്ചു നോക്കി. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുറച്ചല്ലേ ചോക്ലേറ്റ് ഉള്ളൂ. ഇത് പക്ഷെ അത്ര റിച്ച് ചോക്ലേറ്റ് അല്ലല്ലോ.
Let me let us try. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും നമുക്ക് സ്ട്രോബെറി കിട്ടുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി നല്ല ചോക്ലേറ്റ് മേടിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. ഇവിടെ കയറമ്പാറയിൽ ഇപ്പോഴത്തേക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഇതും കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഫോർട്ടി റുപ്പീസിൻ്റെ നാലഞ്ചെണ്ണം മേടിക്കാമെന്നാണ് വിചാരിച്ചു, പക്ഷെ ഇത് കിട്ടി. Okay, let start guys.
So guys, ഇനി എനിക്ക് വിശക്കുമ്പോൾ എന്തൊക്കെയോ ഉണ്ടാക്കി തരാൻ പോവാണ്. അപ്പൊ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് വീതനയിൽ ഇരിക്കാം. ഓക്കെ,
ആ ബാക്ക് ക്യാമറ എടുക്കുക. നമ്മൾ ഈ ഈ ഒരു ഇതിലാണ് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ പോണത്. എനിക്ക് ഈ ഗ്ലാസിൻ്റെ ഒന്നും കിട്ടിയില്ല. നമ്മളപ്പോൾ വെള്ളം കുറച്ച് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് അതാ നോക്ക്.
മഞ്ഞിതൊക്കാതെ വായിലാ പാട്ടന്നെ വരുള്ളൂ.
ആ ചോക്ലേറ്റ് ഓൾറെഡി മെൽറ്റ് ആണ്. അത് ഒരു ഫ്രീസർ ഓൺ ചെയ്യാൻ വെച്ചിട്ടേ ഓൾറെഡി മെൽറ്റാണ്.
പൊക്ക്
അപ്പോൾ നമുക്ക് നമ്മുടെ പണി കുറച്ചും കൂടെ എളുപ്പമായി.
എളുപ്പമായി. ഒരു തരു, ഒരു റോ തരൂ എനിക്ക്.
അതിൽ റോണ്ട് അത് എടുത്താൽ മതി. ഇത് കറക്റ്റ് ഒരു പാകം.
ഞോ ഞോ ഉണ്ണി അത്ര വേണ്ടി വരില്ല.
You shut up your bloody mouth.
Guys, ഉണ്ണി എന്നെ ചീത്ത പറഞ്ഞു.
നമുക്ക് കത്തിയോണ്ട് നോക്കാം.
ഗൈസ്, നമ്മളപ്പോൾ ഇനി നമ്മൾ അങ്ങനെ വെള്ളത്തിക്ക് ഇടില്ല, ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വേണം ഇടാൻ. ഉണ്ണി എനിക്ക് രണ്ടെണ്ണം വായിൽ വെച്ചതാ.
നിനക്ക് ഒരു മിനിറ്റ് എന്തോ തിന്നെ.
നീ തിന്നോ.
വെള്ളം തിളച്ചു തുടങ്ങിയില്ലേ? ഇതാണ് ഭയങ്കര ഇതാണ് ഭയങ്കര ഫ്ലെയിം ഭയങ്കര ഹൈ ആണത്.
നല്ല നടക്കണം.
നമ്മൾ കൈ
നമ്മളിത് ഫെയിലായ വെറുതെ കോരി കഴിക്കും. ഓക്കെ,
അതെ. പിന്നെ രണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളല്ലേ
നമ്മൾ സ്പൂൺ എടുക്കണം.
നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നത്. ആ അങ്ങനെ അങ്ങനെ വേണ്ടിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നു ഗൈസ്. അതാ ഇത് ഇനി എന്താ ചെയ്യാ?
വെക്കല്ലേ.
ഒരു വെച്ച സീനല്ലേ, അത് മുങ്ങിപ്പോയില്ലേ?
അപ്പൊ എന്തിനാ അത്ര വെള്ളം പാടില്ലേന്നു?
ഇത്ര ഉള്ള വേണ്ടല്ലേ?
നീ ഒരു അഞ്ച് എടുക്ക് എടുക്ക്. എന്നിട്ട് അത് എടുക്ക്, പുറത്തേക്ക് എടുക്ക്.
ആ
ആ സാധനം എടുത്ത് ഇതെടുത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചോളാം.
കയ്യിലുകൊണ്ട് എടുക്കാം വെള്ളം. ഓ
ഞാൻ പൈപ്പ് അതിൻ്റെ അടുത്ത്.
ഇല്ല, ജേംസ് ഒക്കെ പോവും.
ഞാനും അതാ പറയാ മമ്മിയോട്. മമ്മി പറയും ഇങ്ങനെയൊക്കെ പൊട്ടത്തരം പറയണ്ട കേട്ടോ, അത് ഉരുക്കും പറയും. ഞാൻ വിട്ടോ.
വിടണ്ട നമുക്ക്.
ഓൺലി ക്രീം.
എടി വാ, എന്റെ കൈ പൊള്ളോടി.
ഗൈസ്, ഈ ഗ്യാസ് ഇല്ലേ, അല്ല ഈ സ്റ്റവ് ഈ ഭാഗത്തെ നല്ല വലുതാ, അപ്പൊ നല്ല മോളിക്ക് ഫയർ വരും.
വാവേ, ഇപ്പൊ ഞാൻ ഞാൻ ഈ നീ ഇത് കുറച്ച് ബാക്കിക്ക് വെക്ക്.
ഫയർ എന്നിട്ട് എനിക്കിത് കാണണം, നീ ചെയ്.
ആ നീ ഇത് ഞാൻ ഉച്ചയ്ക്ക് എന്താ സ്വപ്നം കണ്ട?
ഉണ്ണി എന്താ സ്വപ്നം കണ്ടു വരട്ടെ. ഉണ്ണി
ഈ ഉച്ചയ്ക്ക് ഇപ്പൊ ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞില്ല, അപ്പൊ ഞാൻ എന്റെ അതാ പറയുന്നത്, ഇതിന്റെ ഉള്ളിൽ കിടന്നത് കുറച്ച് വിട്ടിരിക്കും.
ഉണ്ണിയുടെ ഫോണ് പൊട്ടിത്തെറിക്കുന്ന സ്വപ്നം കണ്ട്.
എന്തൊരു ഇങ്ങനെ
ഞാൻ സൂമില് നല്ല ചെയ്തോ, കുഴപ്പമില്ല, മെല്ലാവും.
അപ്പൊ ഇത് ഹോട്ട്നെസ് പോയത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഹോട്ട്നെസ് പോണ്ടേ?
ഇല്ല നീ ചെയ്യ്. ഞാൻ ചെയ്യണോ?
വേണ്ട,
കുറച്ച് കൂട്ടിക്കോ.
നമുക്കിതൊരു പുറത്ത് വെച്ചിട്ട് കലക്കാതെ
ഓ എന്റെ ഉണ്ണി, നീ നീ അതിലിട്ട് ഉണ്ണി അതാവും നാക്ക് പെണ്ണ്. എടി ഇതിങ്ങനെ നാക്കണ്ടടി, വേണ്ട, നീ അതിലിട്ട്.
കുറച്ച് പാലൊഴിക്കണോ?
ഇത് കണ്ടപ്പോ തന്നെ ആയി. ഞാൻ കുറച്ചൊന്ന് ചൂടാകുമ്പോഴേക്ക് തനിയെ ആയിക്കോളും. ഞാൻ മെല്ലെ നടക്കും.
നീ തിളയ്ക്കൂ ഇത്.
ഇല്ല ഉണ്ണി, ഇളക്കുന്നു ഞാൻ മെല്ലെ.
കുറച്ച് പാല് വെള്ളം ഒഴിക്കായിരുന്നില്ലേ?
ഇപ്പൊ നോക്കായില്ലേ, ഇപ്പൊ തന്നെ ആയി.
മെൽറ്റ് കുറച്ചും കൂടി ഇങ്ങനെ ലൂസാവാൻ കുറച്ച് പാലൊഴിച്ചാ എന്താ വേറെ?
വേണ്ട, വെറുതെ ഉള്ള ടേസ്റ്റും കൂടി കളയാ. അതിനുള്ള ചോക്കോ ചോ വെള്ളായി അത് ഇളക്കി പെണ്ണ്. നമ്മുടെ ഇതാണ് നമ്മുടെ സ്ട്രോബെറി. ഇത് വന്നപ്പോൾ നല്ല ഫ്രഷ് ആയിരുന്നു. ഈ സൈഡിലൊക്കെ ഇങ്ങനെ കണ്ടോ, അതൊന്ന് നമ്മൾ കുറച്ചൊന്ന് ഇങ്ങനെ എന്താ പറയാ, ഒന്ന് ഇതായിട്ടുണ്ട്. നമ്മളിതിൽ മുക്കി കഴിക്കണം, അതിൽ ഒഴിച്ച് കഴിക്കണം.
ഇത് കുട്ടി കുറച്ച് പാലൊഴിക്കണമായിരുന്നു നമ്മള്.
വേണ്ട ഉണ്ണി, സെറ്റാണ്.
കുറച്ചേരം അങ്ങനെ നിൽക്കട്ടെ.
ഓ എന്ത് എന്താ കണ്ടിരിക്കണേ? എന്താ പിടിക്കുന്ന സാധനം?
നമുക്കിത് ടേസ്റ്റ്
ഓ ടേസ്റ്റ്. അപ്പൊ എന്താ നീ ഉണ്ടാക്കിയതല്ലേ?
യമ്മി.
ഇത് മുക്കി കഴിക്കുമ്പോഴാണ് ഇതിലില്ലേ, ഞാൻ ഇതിന്ന് ഒരു മൂന്ന് നാലെണ്ണം നമ്മൾ എടുത്തു കേട്ടോ, കഴിച്ചു. നമ്മൾ മീൻസ് ഞാൻ. ഓക്കെ,
മതിയില്ലേ? ഇടി വാവിത് ഇങ്ങനെയേ, ഇടി ഇങ്ങനെയല്ലല്ലോ വേണ്ടത്.
ഓ സെറ്റ് സെറ്റ് സെറ്റ്. അതെന്താന്നറിയോ,
ആ ഫെയിലായോ? അതാ
പാ പാലല്ല, ഇതൊന്ന് നല്ല ഓണിൽ വെച്ചിട്ടേ ഒന്നോട് ഒന്ന് അതിലിറക്കി വെക്കും.
ഇടി വാവ ഇല്ലേ പറ്റി
ചൂടില്ലാണ്ടാണ് അങ്ങനെ ഇത്. ഓക്കെ, ഇപ്പം മെൽട്ടാവും അത്.
ആവില്ലാന്നേ.
ഇതെന്തെങ്ങനെ പറ്റി?
അതോ
ഉണ്ണി ചതിച്ചു ഗൈസ് നമ്മളെ. അതിൽ വെള്ളം വറ്റിക്കാൻ അവളിപ്പോ ചെയ്തത്.
ചതിക്കല്ലേ, നമുക്ക് കുറച്ച് പാലൊഴിക്കാം.
ടേസ്റ്റ് എങ്ങാനും പോയാ ഗൈസ്. നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു ലൂസി കൺസിസ്റ്റ് വരുന്നില്ലടി.
അതിൻ്റെ ഉള്ളിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പം ഉള്ളത് കളയും, അതിൻ്റെ ഉള്ളിൽ ഇടുന്നു.
നിക്കത്
നമുക്ക് അപ്പോഴേക്ക് ഉണ്ണി അത് റെഡിയാക്കുമ്പോൾ നമുക്കത് കഴുകിയിട്ട് വരാം.
ഇതാണ്
ഓക്കെ
ഓക്കെയാണോ?
ഗൈസ്, അപ്പം നമ്മളിത് കഴുകിയിട്ടുണ്ട്.
നമുക്കിത് ഇനി കട്ട് ചെയ്ത് സ്ലൈസ് മുക്കിയിട്ടല്ലേ, ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്.
മുക്കിയത് കഴിച്ചാൽ മതി. ഗൈസ്, ഉണ്ണി ഇതിന് എന്ത് കാട്ടിന് നോക്ക്, ഇത് ടേസ്റ്റ് ഉണ്ടോ ഇപ്പോ?
ഇപ്പൊ ടേസ്റ്റിന്റെ ഇതാണ് ഇതാണ് ഞാൻ അടിക്കുന്നത്.
അപ്പളും പറഞ്ഞു ഞാൻ പാലൊഴിക്കണ്ടെന്ന്.
എടി അത് എന്താണെന്നറിയോ, പറ്റി
ഗൈസ് കണ്ടോ, ഇങ്ങനെ ഈ സൈഡ് ചെയ്ത് ഞാൻ കഴുകുമ്പോൾ ഇങ്ങനെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമുക്കിത് നമുക്കിത് കട്ട് ചെയ്യാം. അതിങ്ങനെ നമ്മൾ അതിൻ്റെ തലയൊക്കെ ഇങ്ങനെ എടുക്കണം. എടി നീ സാധനം മാത്രം കാണിക്കണ്ട, എന്നെയും കാണിച്ചു പോകാം.
മതി കേട്ടോ, ഒരുപാട് കട്ടിയണ്ട, മതി.
ആ അങ്ങനെ അഞ്ച് പീസ്.
വൺ ടു ത്രീ മതി, ഒരുപാട് ചെറുതാക്കണ്ട, സ്ട്രോബെറി ഫീൽ ചെയ്യണ്ടേ,
ഇല്ലേ കുട്ടി, അതന്നെ സ്ട്രോബെറി.
കുറച്ച് വലുതാക്ക്. പക്ഷെ സ്ട്രോബെറി ഞാൻ പറഞ്ഞപ്പോ ഉറങ്ങി നീച്ചപ്പോ കഴിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോഴും കഴിക്കൽ കഴിഞ്ഞോ?
ആ അപ്പളാ കഴിച്ച്, പിന്നെ അന്നൊന്നല്ലേ കഴിച്ചുള്ളൂ.
അതെ, ഞാനത് എടുത്ത് വെച്ചിരിക്കായിരുന്നു കേട്ടോ അവിടെ കഴിക്കണം.
സ്ട്രോബെറി എന്താ കേട് വരും. ഞാൻ ഇവള് എന്ന് എന്തുണ്ടാക്കും പറഞ്ഞതാ. എന്നുവെച്ചാ നമ്മള് ഇവര് ലുലു മോൾ പോയ ടൈമിൽ മേടിച്ചതാ അത്. ത്രീ ഡേയ്സ് ആയില്ലേ
നമുക്കിത് നമുക്കിത് ഹെൽത്തി റെസിപ്പി എന്നൊക്കെ പറഞ്ഞിട്ടിടാം. മാറി
ഗൈസ്. ഇതാണ് ലെവലിപ്പോ നമ്മളതില്.
പാൽ ഒഴിക്കേണ്ടിയിരുന്നില്ല നീ പറഞ്ഞ പോലെ.
ഞാൻ ഉണ്ണി ഞാൻ പറഞ്ഞത് പിരിഞ്ഞ പോലെ ഉണ്ട് ഇപ്പൊ. ഓ ഗൈസ്, ഫസ്റ്റ് അതിലേക്ക് എടുത്തിട്.
അതെ എടുത്തു.
ദൈവമേ, ഇത് ഇതിലതിലേക്ക് കുറച്ചിങ്ങനെ ഇട്. എന്തുണ്ട്
വേറെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താലോ?
ഗൈസ്, ഇത് ഫെയിൽഡാണ്, നിങ്ങൾ ആരും വീട്ടിൽ ട്രൈ ചെയ്യണ്ട.
അല്ല അറിയാ.
കാരണം ഡയറി മിൽക്ക് ആയിട്ട് ചെയ്യണ്ട, ചോക്ലേറ്റ് അല്ലാണ്ട് മെൽറ്റ് ഉണ്ടാക്കാൻ അറിയണവര് അങ്ങനെ ചെയ്തോ. ഇളക്കണ്ട ഇളക്കണ്ട. ഞാൻ ഉണ്ണി കഴിക്കുമ്പോ ഉണ്ണി മതിരി നമ്മളിങ്ങനെ ഒന്ന് എടുക്കുക, എന്നിട്ട് കുറച്ചിങ്ങനെ സൈഡിലേക്ക് മുക്കുക. Not bad but not good. അത് മെൽട്ടായ ടൈമിൽ നമ്മൾ എടുക്കണായിരുന്നു. ഇട്ട് ഇളക്കി ഇവള് എന്തൊക്കെയാ.
ആ പാലൊഴിക്കേണ്ടിയിരുന്നില്ല, അതപ്പൊ പറ്റിപ്പോയ അബദ്ധം.
ഇനി നീ മിണ്ടരുത്. ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെടണം.
അത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിവിടെ കുറച്ചിങ്ങനെ ഇടാം.
എന്നിട്ട്
എന്നിട്ട് ദോശ ചമ്മന്തി മുക്കി കഴിക്കാൻ കഴിക്കും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ബൈ.
നിക്കടി.
ഞാൻ കഴിക്കട്ടെ. തകർതാനാ.
ഇതാണ് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോ. നോക്കത് നോക്ക്, ഇത് നമ്മള് മേത്ത് തേക്കില്ലേ കക്ക.
അവൻ പറഞ്ഞ കേൾക്കണം, മനുഷ്യന്മാരെ പോലെ പെരുമാറണം.
സല്ല പോട്ടെ.
പാലൊഴിച്ചപ്പോ പാല് വേറെ ചോക്ലേറ്റ് വേറെ തോന്നാം. അപ്പോഴും എനിക്കറിയായിരുന്നു ഗൈസ് ഇതിങ്ങനെ ആവുള്ളൂ. ഇത് വേസ്റ്റായി ഗൈസ്. ഇല്ല വേസ്റ്റ് ആയില്ല, ഇത് ഇവിടെ കൊണ്ട് തിരിക്കും ഞാൻ ഗൈസ്. ഈ പാലിപ്പം ഇതിന് വേറെ പോലെ പാല് വേറെ വരിക. എനിക്ക് ഇവളെ എന്താ ചെയ്യണേ, എനിക്ക് അപ്പളേ തോന്നി ആ ഉള്ള ടേസ്റ്റ് പോലും കളഞ്ഞോള് പാലൊഴിച്ചിട്ട്.
സ്ട്രോബെറി വറുത്ത് കഴിക്കാൻ നന്നായിട്ടുണ്ട്.
അതിനിപ്പോ നീ വേണോ തേങ്ങ? ആ പാലൊഴിച്ചത് ഇത്ര പ്രശ്നമായത്. മമ്മി ഇനി മമ്മി പിന്നെ എന്താ പറയാ,
മമ്മി ഇതാ ദോശയും ചിക്കൻ കറിയും.
മമ്മി ഉണ്ണി കാട്ടിരിക്കും നോക്കു മമ്മി.
എന്താ ഉണ്ണി ഇങ്ങനെയൊക്കെ ചെയ്യണത്?
കഴിക്ക്, ദോശയും ചിക്കൻ കറി കഴിക്കണ്ട ഒരു ലാഘവത്തിൽ കഴിക്കണ്ട.
കഴിക്ക് എടുത്തരട്ടോ ചേച്ചി, എടുത്തരട്ടോ.
എനിക്ക് വേണ്ട. ഓ, അതെന്താ ഇങ്ങനെ ഇരിക്കണേ? എനിക്ക് വേണ്ട.
അയ്യോ നോക്കട്ടെ കേട്ടോ.
പാല്
ഇങ്ങനെയല്ല കേട്ടോ, സത്യത്തിൽ ഇങ്ങനെ എല്ലാ കേസ് ഞാൻ ഉണ്ടാക്കിയ ഞാൻ വിചാരിച്ച ഡിഷ് ഞാൻ വേണമെങ്കിൽ ഇവിടെ എവിടെയും ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കട്ടെ ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്.
നീ ഇങ്ങനെയല്ലേ പറയണത്?
റീൽസിലൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് കാണുന്നതാണ് അവൾ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, വരണ്ട ഇവിടെ.
നീക്കാറായില്ലേ?
ഓ, എനിക്കില്ല.
ഞാൻ കിടന്ന അങ്ങോട്ട് ഒപ്പം കിടക്കുക. മമ്മി പറഞ്ഞു
ഉം.
കമോൺ,
ഇതാണ്ട് എന്റെ കുട്ടി.
ഭാവി മതിയുടെ ഭാവി, എനിക്ക് വയറ് എനിക്കത് കഴിച്ചിട്ട് നീ കഴിച്ചോ?
ഞാൻ കഴിക്കും.
ഓക്കെ ഗൈസ്, എന്തായാലും ഫെയിലിയർ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe.
പാലൊഴിക്കേണ്ടത് നല്ലോണം ട്രൈ ചെയ്തു പിന്നെ.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.